ഇടുക്കി മൂന്നാറിൽ മുറിവാലിനു പിന്നാലെ ആനകൾ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ പടയപ്പയ്ക്കും മറ്റൊരൊറ്റക്കൊമ്പനും പരിക്കേറ്റു. ഇരവികുളം നേമക്കാട് എസ്റ്റേറ്റിന് സമീപത്ത് വച്ചാണ് പടയപ്പയും ഒറ്റക്കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയത്. മേഖലയിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന രണ്ടാനകളാണ് പടയപ്പയും ഈ ഒറ്റക്കൊമ്പനും. ഏറ്റുമുട്ടലിൽ പടയപ്പയുടെ മുതുകിൽ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. എന്നാൽ പരിക്ക് ഗുരുതരമല്ല എന്നും പറയുന്നുണ്ട്. രണ്ടാനകളും ഇപ്പോഴും 300 മീറ്റർ അകലത്തിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. വനം വകുപ്പിന്റെ പ്രത്യേക സംഘം ആനകളെ ഇപ്പോഴും നിരീക്ഷിക്കുകയാണ്. പടക്കം പൊട്ടിച്ച് വിരട്ടി ഓടിച്ചാണ് ആനകളെ സ്ഥലത്തുനിന്നും മാറ്റിയത്. എന്നാൽ പടയപ്പയ്ക്ക് കാര്യമായ അവശതയില്ല എന്നാണ് ആനയെ നിരീക്ഷിക്കുന്ന സംഘം പറയുന്നത്. ഇന്നലെ ചെരിഞ്ഞ മുറിവാലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആന ചെരിഞ്ഞ കാട്ടിൽ തന്നെ ദഹിപ്പിച്ചു.